ഈ വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഇവിടെ ഉള്ളവരൊക്കെ എങ്ങടെ പോയി? ഉമ്മാ, ആ നീയോ? നീ എന്തിനൊന്ന് വിളിച്ചു പറയാണ്ട് വന്ന്? ഇവിടെ മരുമകൻ വന്നിട്ടില്ലേ? എനിക്ക് ഉമ്മാനെ കാണണം തോന്നിയപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നു. ഇക്കന്റെ കൂടെയൊക്കെ വരാത്ത നിന്നാലേ ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് വരാൻ പറ്റും തോന്നുന്നില്ല. അതുമല്ല, ആ തള്ളയ്ക്ക് ഞാനും ഇക്കയും കൂടി എങ്ങടെങ്കിലും പോകാ പറഞ്ഞ തീരെ പറ്റില്ല. എന്തൊരു സാധനത്. എന്താ ഉച്ചയ്ക്ക് കൂട്ടാൻ വെച്ചിരിക്കണത്? കൂട്ടാൻ എന്താ, മീൻ വെച്ചിട്ടുണ്ട്. ഇനി കോഴിമുട്ട എന്തെങ്കിലും വറക്കാം. എന്ത് മീനാണ്? മത്തിയല്ലല്ലോ? ഏ, മത്തിയൊന്നല്ല, കഷ്ണ മീനാണ്. ആവോ, അത് മതി. അവിടെ എപ്പോ നോക്കിയാലും മത്തി തന്നെ വാങ്ങുള്ളൂ ഉമ്മ, വേറെ ഒരു മീനും വാങ്ങില്ല. ആ തള്ളയ്ക്ക് മത്തി ആരോ കൈവശം കൊടുത്തിട്ട് തോന്നണം. മത്തി കൂട്ടി കൂട്ടി എന്റെ വായത്തെ ടേസ്റ്റൊക്കെ പോയി. വെറുതെ നീ ഇങ്ങനെ കോലം കെട്ടിക്കുന്നത്. അപ്പൊ നിനക്ക് ഇഷ്ടമുള്ള മീൻ എന്തെങ്കിലും അവനെ കൊണ്ട് വാങ്ങിപ്പിച്ചൂടെ? എന്നിട്ട് വേണം ആ തള്ളന്റെ മുഖം കടന്നൽ കുത്തിയ പോലെ അങ്ങനെ ഇരിക്കാൻ. അതിന് നീ എന്തിനാ തള്ളൻ നോക്കണത്? നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ അവനെ കൊണ്ട് വാങ്ങിപ്പിക്കണം. അത് നിന്നെ കൊണ്ട് പറ്റാണ്ടല്ലേ? അതിനൊക്കെ ഇവിടെ ഉണ്ട് ഒരുത്തി. അവളെ എപ്പോ നോക്കിയാലും അവനെ കൊണ്ട് കറങ്ങിയും കൊണ്ട് തന്നെ. എന്നിട്ട് പുറത്ത് പോയിട്ട് അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി തിന്നിട്ട് വരും. ഇന്നങ്ങനെ ഒരു തള്ള അവിടെ ഇരിക്കലുണ്ട്, അതിനെന്തെങ്കിലും വാങ്ങിക്കൊടുക്കാന്നുള്ള വിചാരമൊന്നുമില്ല. അത് അവളും ചെയ്യില്ല, അവനും ചെയ്യില്ല, രണ്ടാളും കണക്കാ. എന്നിട്ട് എവിടെ പുറത്തേക്കൊന്നും കാണാനില്ലല്ലോ. ഉറങ്ങായിരിക്കും. എപ്പോ നോക്കിയാലും ഫോണ് കാണാ ഉറങ്ങാ, ഫോണ് കാണാ ഉറങ്ങാ തന്നെ പണി. ഞാൻ പറഞ്ഞ പറഞ്ഞ മടുത്തു. എന്തെങ്കിലും പറയാൻ നിന്നാ അപ്പൊ വരും പ്രശ്നത്തിന്. ഞാനത് പേടിച്ചിട്ട് ഇപ്പൊ ഒന്നും പറയലില്ല. എന്തോ കാട്ടിക്കൊണ്ട് പോട്ടെ. എനിക്കതല്ലേ നിന്റെ കോലം കണ്ടിട്ടാണ്. നിനക്ക് വരുമ്പോ ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് വരായിരുന്നില്ലേ? എന്നാ പിന്നെ ഞാൻ വാപ്പാനെ വിട്ടാക്കിയിട്ട് എന്തെങ്കിലും ചിക്കനോ മട്ടനോ ഒക്കെ വാങ്ങിപ്പിക്കായിരുന്നല്ലോ. അതൊന്നും കുഴപ്പമില്ലമ്മ, ഞാൻ എന്തായാലും ഇന്നൊന്നും പോണില്ല, 2 ദിവസം കഴിഞ്ഞിട്ടേ പോണുള്ളൂ. തിരിച്ചങ്ങോട്ട് പോണ്ടേന്ന് ആലോചിക്കുമ്പോ ഭ്രാന്ത് വരുന്നുണ്ട് എനിക്ക്. 2 ദിവസമൊന്നുമല്ല, ഒരാഴ്ച നിന്നിട്ട് നിന്റെ തടിയൊക്കെ നന്നാക്കിയിട്ട് പോയാൽ മതി. നീ അവിടെ ഇരിക്കി, ഞാൻ അവളെ വിളിച്ചിട്ട് വരാം. ഫൗസിയേ, ഫൗസിയേ. ആ തള്ളയ്ക്ക് എന്തിന്റെ സൂക്കടാണ്? ഇത്തിരി നേരം എവിടെയെങ്കിലും വന്നിരുന്ന അപ്പം വന്ന് വിളിക്കും. എന്തമ്മാ? ഇതാ സെലീന വന്നിട്ടുണ്ട്, നീ ഒന്ന് പുറത്തേക്ക് വന്നാ. ഓ, കെട്ടിയെടുത്തിട്ടുണ്ട് തമ്പുരാട്ടിനെ. ഇനി പോണവരെ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇതാ വരുന്നോ? ആ താത്ത വന്നിട്ട് കുറേ നേരമായല്ലോ. എവിടെ അളിയൻ വന്നിട്ടില്ലേ? ഞാൻ ഇക്കാനൊന്നും വിളിക്കാൻ നിന്നില്ല. എന്തിനാ വെറുതെ അവനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണത്? എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോവുള്ളൂ. അത് മാത്രമല്ല, എനിക്കൊന്നും ഇഷ്ടമല്ലേ എവിടേക്ക് മുമ്പ് ഇങ്ങനെ കെട്ടിയമാരെ കൂട്ടിയിട്ട് പോണത്. മതി വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നത്. ഫൗസേ, നീ അവൾക്ക് ചായ ഉണ്ടാക്കി കൊടുത്താ. എന്നാ ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് വരാം. ഇവൾക്കൊന്നും വേറെ പണിയില്ലേണാവോ? എപ്പോ നോക്കിയാലും വിരുന്ന് വരാനേ സമയമുള്ളൂ. ഇന്നിപ്പോ എന്ത് നിധി എടുക്കാനാണോ വന്നിരിക്കുന്നത്? തള്ളക്കാണെങ്കിലോ മകള് ഗൾഫിൽ നിന്ന് വന്ന പോലെ കാട്ടിക്കൂട്ടല്. എന്താ താത്ത, ചായ കുടിച്ചോളി.
എന്താ അവൾക്ക് വലിയ മുഖമില്ലാത്തത്? എങ്ങനെ ഉണ്ടാകുക? അവളിവിടുത്തെ തമ്പുരാട്ടിയല്ലേ. നിനക്ക് ചായ വെച്ചുതരാൻ പറഞ്ഞത് അവൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല. നീ എന്തിനാ ഇതൊക്കെ ചെയ്യാൻ നിൽക്കുന്നത്? ഇതൊക്കെ അവള് ചെയ്യില്ലേ? അവള് കഴുകി വെച്ചിട്ട് കാണും. ഇതൊക്കെ ഇപ്പൊ രാവിലെ തിന്ന പാത്രങ്ങളാണ്. ഇത്ര നേരമായിട്ട് കഴുകി വെച്ചിട്ടുണ്ടോ നോക്ക്. ഇനിയിപ്പൊ ഞാനും കൂടി കഴുകാണ്ടിരുന്നാലേ വൈകുന്നേരം വരെ ഇതിവിടെ കിടക്കുള്ളൂ. ഉമ്മേനെയാണ് അവൾക്ക് ഇങ്ങനെ വളം വെച്ച് കൊടുക്കണതേ. ഇതൊക്കെ അവള് ചെയ്യട്ടെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇടണം അവിടെ. അവിടെ ഇങ്ങനെയുള്ള പണികളൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യല്. എന്തായിന്ന് അറിയാനും കൂടി ആ തള്ള മെച്ചത്തേക്ക് വരില്ല. അവിടെ നീ അമ്മായിമ്മനെയും കൊണ്ട് ഇടങ്ങറായി, ഇവിടെ ഞാൻ മരുമോളെയും കൊണ്ടും ഇടങ്ങറായി. നിങ്ങൾ അധികം അങ്ങോട്ട് താഴ്ന്നു കൊടുക്കാൻ നിൽക്കൊന്നും വേണ്ട. തലേ കയറി നിരങ്ങുന്ന സൈസാണ് അവള്. ചായക്ക് എന്താ നിങ്ങൾ തിന്നാണ്ടാക്കിക്കണേ? ഇവിടെ നേന്ത്രപ്പഴം പഴുത്തതിരിക്കണുണ്ട്. നിനക്ക് ഞാൻ പഴംപൊരി ഉണ്ടാക്കി തരാം. എന്നാ ചായ ആകുമ്പോ അങ്ങോട്ട് കൊണ്ടുവന്നാ മതി. ഞാൻ കുറച്ചേരം പോയി കിടക്കട്ടെ.
ആ, നീ എപ്പോഴാടി വന്ന്? അളിയൻ വന്നിട്ടില്ലേ?
ആ, ഞാൻ രാവിലെ വന്ന് നിൽക്കാം. അളിയന് തിരക്കുണ്ട് പറഞ്ഞിട്ട് വന്നില്ല.
ആ, എന്നാ നീ ഇരിക്കി, ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വരട്ടെ. നീ എന്താ ഇതിൻ്റെ ഉള്ളിലിരിക്കണത്? അവിടെ സെലീന വന്നിരിക്കണ കണ്ടില്ലേ? കുറച്ചു നേരം അവളുടെ അടുത്തൊക്കെ പോയി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കി.
ഞാൻ എന്തിനാ അങ്ങോട്ട് പോണ്? എന്റെ കുറ്റം പറയുന്ന നീ വന്നിരിക്കുന്നത് തന്നെ.
നിന്റെ കുറ്റം പറയണെന്ന് നീ കേട്ടാ?
അല്ലാണ്ട് പിന്നെ എന്തിനാണ് ഇങ്ങനെ ആഴ്ചക്ക് ആഴ്ചക്ക് ഓടി പിടിച്ച് വരുന്നത്? വന്നാ പിന്നെ തുടങ്ങും ഉമ്മയും മകളും കൂടിയിട്ട് സ്വകാര്യം പറയാന്. ഇനിയിപ്പോ ഞാൻ അതിന്റെ ഇടയിൽ പോയി ഇരുന്നിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടാകണ്ട. ഞാനിവിടെ തന്നെ ഇരിക്കുക.
നീ എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
എന്നാ ചായ കുടിക്കാം. ഇതെന്താ ചായ മാത്രമേ ഉള്ളൂ? അപ്പൊ എന്താ പഴംപൊരി ഉണ്ടാക്കിയില്ല? പഴം നല്ല അങ്ങോട്ട് പഴുത്തിട്ടില്ല, നാളൊക്കെ ആവുള്ളൂ. തൽക്കാലം നീ ഇപ്പൊ ഈ ചായ കുടിക്കി. പലഹാരമൊക്കെ നാളെ ഉണ്ടാക്കി തരാം. അയ്യ, ഞാൻ എങ്ങനെ ഈ ചായ മാത്രമായിട്ട് കുടിക്കുക? ആ, ഇക്കേണമ്മ. എന്തിനാണ് വിളിക്കണത്? ഹലോ, ഇന്നെന്നെ? ഞാനൊന്നും വരുന്നില്ല, 2 ദിവസം കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. അതിന് ഞാൻ വരുമ്പോ അമ്മ പോണ കാര്യമൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ലാലോ. ഇത് നിങ്ങളുടെ അമ്മ കരുതി കൂട്ടി ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഇത്രയും ദിവസം പോകാണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന ദിവസം തന്നെ പോകേണ്ട ആവശ്യമുണ്ടോ? ആ, ഞാൻ വരാം. എന്താടി ആരെങ്ങോട്ട് പോണ കാര്യം അവൻ പറയുന്നത്? ഞാൻ ഇന്ന് തന്നെ പോണെന്ന്. ഉമ്മ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവുക അത്ര. അത് പോണെങ്കിൽ പോയിക്കോട്ടെ, അതിനെന്ത് നീ അങ്ങോട്ട് പോകാൻ നിൽക്കണത്? നീ 2 ദിവസം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയാ മതി. അതൊന്നും പറ്റില്ലമ്മ, ഞാൻ ഇന്ന് തന്നെ അങ്ങോട്ട് പോട്ടെ. പക്ഷെ എന്തൊരു കഷ്ടാണ്. ആ കുട്ടി 2 ദിവസം നിൽക്കാൻ വന്നോടത്തും അതിന് സൗകര്യമല്ല.
നീ പോകുമ്പോ ആ പഴം മുഴുവൻ കൊണ്ടേക്കോട്ടാ. ഇവിടെ ഇരുന്ന് ആരും അത് തിന്നാൻ നിൽക്കില്ല, വെറുതെ കേടുവന്ന് പോവുള്ളൂ. ഞാനൊരു കവറിലാക്കി തരാം. ഓ, അതങ്ങനെ മകൾക്ക് കൊടുത്തേക്കാൻ നിൽക്കാണ്. എനിക്കൊന്നും തിന്നിറങ്ങില്ലേണാവതൊന്നും. അപ്പുറത്തത് 8-10 തേങ്ങയും കിടക്കുന്നുണ്ട്, അതും കൊണ്ടേക്കോ. നീ അവിടെ ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങുകയല്ലേ. ഈ തള്ളത് എന്തിനാ ഒലിപ്പിച്ചു കൂട്ടിയിട്ടാണ്? ഇവിടെയുള്ള സാധനങ്ങളൊക്കെ മകൾ കൊടുത്തായിരിക്കും തോന്നുന്നുണ്ട്. ഇവിടെ ഉള്ളവർക്ക് വായും വയറൊന്നും ഇല്ലല്ലോ പിന്നെ. ആ എന്തോ ആവട്ടെ, ഇപ്പൊ എന്തായാലും ഇന്ന് തിരിച്ചു പോകുമല്ലോ അവള്, അതന്നെ വലിയ സമാധാനം. ഉമ്മ, എന്നാ ഞാൻ പോണു കേട്ടോ. നാത്തൂനെ ഞാൻ ഇറങ്ങണോട്ടോ എന്നാ. ആ ശരി താത്ത, എന്നാ പോയിട്ട് വരി.